പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒരു യാത്രയിലാണ്. ഒരു നാലഞ്ച് മണിക്കൂറിൽ കൂടുതലുണ്ട് ഞങ്ങളുടെ യാത്ര. അടുത്ത മാസം പത്തൊമ്പതാം തീയതി ഞങ്ങളുടെ കുടുംബത്തിൽ കല്യാണം നടക്കാൻ പോവുകയാണ്. അതിനു വേണ്ടിയിട്ട് വെഡ്ഡിങ് സാരി ഉൾപ്പെടെ കുറേ ഡ്രസ്സുകൾ ഞങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ യാത്ര. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഈ നാലഞ്ച് മണിക്കൂറൊക്കെ യാത്ര ചെയ്ത് ഞങ്ങൾ ഏത് ഷോപ്പിലാണ് പോകുന്നതെന്ന്. അതറിയാനായിട്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഞങ്ങളെല്ലാവരും ഉണ്ട്. ട്രെയിനിലാണ് ഞങ്ങളുടെ യാത്ര. പൊന്നുവാവയുണ്ട്. പൊന്നുവാവ എൻ്റെ മടിയിൽ കിടന്ന് നല്ല സുന്ദര ഉറക്കമാണ്. ട്രെയിനകത്ത് ഇരുന്ന് പുറത്തേക്ക് നോക്കുമ്പോഴുള്ള മനോഹരമായ കാഴ്ചയാണിത്. എന്തും ഭംഗിയുണ്ടല്ലേ? ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. ഞാനും പൊന്നുവാവയും കൂടെ ട്രെയിനകത്തിലിരുന്ന് സ്നാപ്ചാറ്റ് വഴി കുറേ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തായിരുന്നു. അങ്ങനെ മണിക്കൂറുകൾ നീണ്ട യാത്രയ്ക്കൊടുവിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് നെയ്ത്ത് ഗ്രാമമായ കുത്താമ്പള്ളിയിലെ എ ആർ ഹാൻഡ്ലൂംസിലാണ് നമ്മൾ ഷോപ്പിങ്ങിനായിട്ട് വന്നിരിക്കുന്നത്. ഈ ഷോപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ്. ആദ്യം വെഡ്ഡിങ് സാരി സെലക്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചു. സാരി സെലക്ട് ചെയ്യാൻ വേണം, ക്യാമറ പിടിക്കുകയും വേണം. അതുകൊണ്ടാണ് അത് കൃത്യമായിട്ട് കിട്ടാത്തത്. ഒന്നും പറയാനില്ല, വെഡ്ഡിങ് സാരികളുടെ വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. അത് നമുക്ക് താങ്ങാൻ പറ്റുന്ന വിലയിലുള്ളതാണ്. ഇതായിരിക്കുന്നതെല്ലാം വെഡ്ഡിങ് സാരികളാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ ലെഹങ്കയുടെ കളക്ഷന്. നല്ല അടിപൊളി ലെഹങ്കയുടെ കളക്ഷൻ ഇവിടെ ഉണ്ട്. ഇതായിരിക്കുന്നതെല്ലാം പട്ടുസാരികളാണ്. വളരെ മിതമായ വിലയുള്ളൂ ഇതിനൊക്കെ. ആയിരിക്കുന്നത് ലെഹങ്കകളാണ്. അവിടെ ചേച്ചിയാണെങ്കിൽ ഒരു കാഞ്ചീപുരം പട്ടുസാരിയൊക്കെ എടുത്ത് കയ്യിൽ വെച്ച് നിൽപ്പുണ്ട്. ആ ഷോപ്പിനുള്ളിൽ തന്നെ ഒരു ചേട്ടനിരുന്ന് വസ്ത്രം തുന്നുന്നുണ്ട്. മോനാണെങ്കിൽ ആ ചേട്ടൻ്റെ അടുത്ത് പോയി നിൽപ്പുണ്ട്. ചേട്ടനാണെങ്കിൽ വസ്ത്രം തുന്നുന്നതിനെക്കുറിച്ച് മോന് വിശദമായിട്ടെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ആശാന് വല്ലതും മനസ്സിലാവുന്നുണ്ടോ എന്താന്നുള്ളതൊന്നും അറിയില്ല. നിപ്പും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആശാനെല്ലാം മനസ്സിലാവുന്നത് പോലെയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടുത്തെ സെറ്റ് സാരികളുടെ കളക്ഷനാണ്. ഒന്നും പറയാനില്ല, അടിപൊളി കളക്ഷനാണ്. ഉച്ചയ്ക്കൊരു പന്ത്രണ്ട് മണിയായപ്പോൾ ഷോപ്പിൽ ചെന്ന് കയറിയതാണ്. വൈകുന്നേരം ഒരു ആറേ മുക്കാൽ ഏഴ് മണിയായി ഞങ്ങളുടെ ഷോപ്പിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും. എനിക്കതിൻ്റെ വീഡിയോയും കാര്യങ്ങളും ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ഞങ്ങളെടുത്ത സാരികളെല്ലാം അവർ തന്നെ ഇവിടെ ബില്ലടിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞങ്ങൾ കോഫിയൊക്കെ കുടിച്ച് സ്നാക്സും ഒക്കെ കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. കോഫിയൊക്കെ കുടിച്ച് സ്നാക്സും ഒക്കെ കഴിച്ചു. ഇതെല്ലാം ആ ഷോപ്പിൽ നിന്ന് തന്നെ അവർ തരുന്നതാണ്. അതുപോലെ തന്നെയായിരുന്നു അവരുടെ സർവീസ് എന്ന് പറയുന്നത്. ദായി ചേച്ചി, ലീല എന്നാണ് ഈ ചേച്ചിയുടെ പേര്. ഞങ്ങൾ കാണിച്ചു കൊടുക്കുന്ന ഡ്രസ്സുകളെല്ലാം യാതൊരു മടിയില്ലാതെ വളരെ ക്ഷമയോടുകൂടി ഞങ്ങളുടെ കൂടെ നിന്ന് കാണിച്ചു തന്നൊരു ചേച്ചിയാണിത്.
മോനും പൊന്നുമാവിയൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. മോനാണെങ്കിൽ അതിൻ്റെ ഓണർ രാജു സാറുമായിട്ട് നിന്ന് കുറേ സെൽഫിയും കാര്യങ്ങളും ഒക്കെ എടുത്തു. ഞങ്ങൾ ആഗ്രഹിച്ചു വന്ന ഡ്രസ്സുകളെല്ലാം തന്നെ ഇവിടെ നിന്ന് വാങ്ങാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ നമ്മളെ കൊല്ലുന്ന വിലയോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഞങ്ങൾ വളരെ ഹാപ്പിയായിട്ടാണ് ഷോപ്പിൽ നിന്നും ഇറങ്ങിയത്. ഞങ്ങളാദ്യം വിചാരിച്ചിരുന്നു ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നിട്ട് പണി പാളുമോ എന്ന്. പക്ഷേ ഞങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ഞങ്ങൾക്ക് shopping നടത്താനായിട്ട് സാധിച്ചു.